പുതിയവിള ഗവൺമെന്റ് LP സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്നും 1 കോടി 10 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്നും 1.10 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പുതിയവിള ഗവൺമെന്റ് LP സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വികസന തുടർച്ചയുണ്ടാകുമെന്ന് MLA പറഞ്ഞു. kayamkulam മണ്ഡലത്തിൽ നിരവധി റോഡുകൾ ഇതിനോടകം തന്നെ നവീകരിച്ചിട്ടുണ്ട്. പുതിയവിള സ്കൂൾ സ്ഥിതി ചെയ്യുന്ന പരിസര പ്രദേശങ്ങളിലടക്കം ധാരാളം റോഡുകളും അംഗൻവാടികളും നിർമ്മിക്കുകയും നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും MLA പറഞ്ഞു.
വ്യവസായ കോംപ്ലക്സിന് 80 ലക്ഷം രൂപ വേറെ കൊടുത്തപ്പോൾ ഇതെല്ലാം ഈ 5 കോടി ഒരു വർഷം കിട്ടുന്നതിൽ നിന്നിട്ടാണ് ഇതെല്ലാം കൊടുത്തത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ കണ്ടല്ലൂർ പഞ്ചായത്തിന് ഇത് ഞാൻ ഒറ്റ ഭാഗത്തെ പറഞ്ഞിട്ടുള്ളൂ, കണ്ടല്ലൂർക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ പുതിയവിളയിൽ മാത്രമാണ് പറയാം. കണ്ടല്ലൂരും ഇതുപോലെ തന്നെ ഇരട്ടി ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, പുല്ലുകുളങ്ങര റോഡടക്കം വളരെ മോശമായിട്ട് കിടക്കുകയായിരുന്നു 2016-17 കാലത്ത്. അവിടെ തൊട്ട് തുടങ്ങിയതാണ് ആശുപത്രി കെട്ടിടത്തിന് വേണ്ടി ഫണ്ട്, സ്കൂളിന് വേണ്ടി ഫണ്ട്. എന്നിട്ടും എനിക്കും സംതൃപ്തിയില്ല, എനിക്കും ഇനിയും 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 കിട്ടണം എന്നാണ്. ഇപ്പൊ 28-ാം തീയതി മുഖ്യമന്ത്രി സ്പെഷ്യൽ മീറ്റിംഗ് ആലപ്പുഴയിലെ MLA-മാരെ വിളിച്ചിരിക്കുകയാണ്. അപ്പം പിന്നെയും പരിഹരിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊന്ന്, നമ്മുടെ ഇപ്പം കരിയിലക്കുളങ്ങര സ്റ്റേഷൻ നമ്മുടെ പരിധിയിലല്ലേ പോലും നിങ്ങൾക്കും ഒക്കെ അടുപ്പമുള്ളതാണ്. ഇവിടെ എല്ലാം കരിയിലക്കുളങ്ങര സ്റ്റേഷന്റെ പണം ഇന്നലെ അനുവദിച്ചു, അതിന്റെ പ്രോസസ്സിംഗ് ഇന്ന് നടക്കുന്നു. ലക്ഷ്മി ഞാനും കൂടി നിരന്തരം എന്റെ വിഷമങ്ങളൊക്കെ ലക്ഷ്മിക്ക് അറിയാം. ഞാൻ പറയുന്ന സങ്കടമൊക്കെ ഈ എക്സിയോടൊക്കെയാണ്. ലക്ഷ്മി എ ആയിട്ടിരുന്നപ്പോഴും പറയുമായിരുന്നു. അപ്പൊ അതും ഇന്നലെ പൈസ അനുവദിച്ചു. ഇങ്ങനെ ഞാൻ പറയുന്നത് ഒരുവിധം ലക്ഷക്കണക്ക് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഓരോ വാർഡിലേക്കും ചെയ്യുന്നത് പണ്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഇങ്ങനെ. ഇപ്പോ എന്ന് പറഞ്ഞാൽ ഞാൻ ബജറ്റ് ഫണ്ട് പോലും കൊണ്ടുവരുന്നത് റോഡിനാണ്. സാധാരണ ഒറ്റ MLA-മാര് ബജറ്റ് ഫണ്ട് റോഡിന് കൊണ്ടുവരില്ല, ലക്ഷ്മി കൊണ്ടുവരും. എല്ലാവരും കെട്ടിടമല്ലേ അടിച്ചിടുന്നത്, കാരണം കെട്ടിടത്തെ പേരെല്ലാം എഴുതി വെക്കാം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, kayamkulam ത്തിന്റെ MLA ഞാൻ വന്നതിന് ശേഷം ഞാൻ ബജറ്റിൽ എന്നും ചോദിക്കുന്ന റോഡാ. അത്രയ്ക്ക് റോഡ് ഇനിയും ചെയ്യാനുള്ളൊരു സ്ഥലമാണ്. 10 കോടിയുടെ റോഡാണ്, 10-30 റോഡാണ് ഒറ്റയടിക്ക് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ വികസനങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ സ്കൂളുകളൊക്കെ ചെയ്യുമ്പം എനിക്ക് ഈ പുതിയ വിളയിൽ ഈ സ്കൂള് തരുമ്പം ഉള്ളൊരു സന്തോഷം ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. ഇതിന് എത്രത്തോളം ഈ സ്കൂള് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഈ സ്കൂളിന്റെ ഈ പരിപാടി കൊണ്ടാടിയതെന്ന് അറിയുമ്പോൾ തന്നെ ഈ വികസനത്തിന് എന്തൊരു പ്രാധാന്യമാണെന്നറിയോ?
2021-2022 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടത്തിൽ 4 ക്ലാസ് മുറികളും ഒരു സ്റ്റാഫ് റൂമുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു നില കൂടി നിർമ്മിക്കാമെന്ന രീതിയിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഫർണിച്ചറുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചുകൊണ്ടാണ് പുതിയ സ്കൂൾ കെട്ടിടം തുറന്നുകൊടുത്തത്. പൊതുമരാമത്ത് വകുപ്പായിരുന്നു നിർമ്മാണം നടത്തിയത്. കൊല്ലത്ത് വൈദ്യുതാഘാതമേറ്റ് മരിച്ച മിഥുൻ എന്ന വിദ്യാർത്ഥിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പരിപാടികൾ ആരംഭിച്ചത്. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമായി തീർക്കുവാനായിട്ട് സംഘാടക സമിതി സ്വാഗത സംഘം വിളിച്ചത് മുതൽ ഏകദേശം 4-5 ദിവസ കാലമായിട്ട് എസ്എംസിയും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും മാതൃസംഘവും അടക്കം എല്ലാവരും, ജനപ്രതിനിധികളടക്കം എല്ലാവരും വളരെയധികം ഇതിൽ നല്ല ഒരുക്കങ്ങൾക്ക് വേണ്ടി എല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ട് വളരെ നല്ല മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പ്രൗഢ ഗംഭീരത്തോടു കൂടി തന്നെ ഈ ഒരു ചടങ്ങ് നമുക്ക് നടത്തുവാനായിട്ട് നമ്മുടെ കാലാവസ്ഥ പോലും നമുക്ക് അനുകൂലമായി നിന്നു എന്നാണ് ഏറ്റവും എടുത്തു പറയുന്നത്. അപ്പം വളരെയധികം സന്തോഷത്തോടുകൂടി ഇത്രയും ഒക്കെ ചെയ്ത എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി ചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മണി വിശ്വനാഥ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബീന സുരേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം K R Rajesh, Kayamkulam AEO C Sindhu, SMC chairman Sreejith, പ്രധാന അധ്യാപിക വസന്തകുമാരി, സി അജികുമാർ, സജീവ് പുല്ലുകുളങ്ങര, വേലഞ്ചിറ സുകുമാരൻ, രക്ഷകർത്താക്കൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.